നമസ്കാരം. സംസ്ഥാന സർക്കാരിനെ പിടിച്ചുകുലുക്കി വാർത്താ ചോർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ തിരിയുന്നു. കേര പദ്ധതിക്കായി ലോകബാങ്ക് നൽകിയ കോടികളുടെ ഫണ്ട് സർക്കാർ വകമാറ്റിയെന്ന വാർത്ത മാധ്യമങ്ങൾക്ക് ലഭിച്ചതെങ്ങനെയെന്ന് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ നിർദ്ദേശം ഇപ്പോൾ അവർക്ക് തന്നെ ബൂമറാങ് ആയിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് കൃഷിവകുപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. വാർത്ത ചോർച്ച അന്വേഷിക്കാൻ കൃഷി വകുപ്പിന് നൽകിയ കുറിപ്പിനൊപ്പം പാസ്വേഡ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയ ഒരു ഇമെയിലിന്റെ പകർപ്പും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അയച്ചിരുന്നു. ഈ ഇമെയിൽ എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചു എന്ന് കൃഷി വകുപ്പ് ചോദിക്കുന്നു. ഇത് അനധികൃതമായി സംഘടിപ്പിച്ചതാണെന്നും IT നിയമപ്രകാരം അന്വേഷിക്കേണ്ട കുറ്റകൃത്യമാണെന്നും കാണിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് കൃഷിമന്ത്രി പി പ്രസാദിന് റിപ്പോർട്ട് സമർപ്പിച്ചു. കൃഷി വകുപ്പിലെ 4 ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു രഹസ്യ ഇമെയിൽ എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചുവെന്നതാണ് പ്രധാന ചോദ്യം. ഇത് വാർത്താ ചോർന്നത് കൃഷി വകുപ്പിൽ നിന്നല്ല എന്ന വാദത്തിന് ബലം നൽകുന്നു. വാർത്താ ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ച അന്വേഷണം ഒടുവിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലെ നിയമവിരുദ്ധ നടപടികളിലേക്ക് വിരൽ ചൂണ്ടുന്ന അസാധാരണ സാഹചര്യമാണ് നിലവിലുള്ളത്. കൃഷിമന്ത്രിയെ മറികടന്ന് ചട്ടങ്ങൾ ലംഘിച്ചാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണത്തിനുള്ള ഫയൽ നീക്കിയതെന്നും ബി അശോകിന്റെ റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ ആരോപണമുണ്ട്. ഈ റിപ്പോർട്ടിൽ മന്ത്രി പി പ്രസാദ് എന്ത് തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് കേരളം ഒറ്റുനോക്കുന്നത്. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പിന് കഴിഞ്ഞ ഏപ്രിൽ 27-ന് ലോകബാങ്ക് പ്രതിനിധി അയച്ച ഇമെയിൽ മാധ്യമങ്ങൾക്ക് ലഭിച്ചതെങ്ങനെയെന്ന് കണ്ടെത്താനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം ആരംഭിച്ചത്. ലോകബാങ്ക് മെയിലിന്റെ പകർപ്പ് സഹിതമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കുറിപ്പ്. സാധാരണ ഇമെയിലിന്റെ പ്രിന്റ് എടുക്കുമ്പോൾ അതിന്റെ തീയതിയും സമയവും മുകളിൽ രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കുറിപ്പിനൊപ്പമുള്ള മെയിലിന്റെ പകർപ്പിൽ ഇത് മറച്ചിട്ടുണ്ട്. പകർപ്പ് തങ്ങൾ ആർക്കും നൽകിയിട്ടില്ലെന്ന് ലോകബാങ്കുമായി ബന്ധപ്പെട്ട ഇമെയിൽ കൈകാര്യം ചെയ്ത കൃഷി വകുപ്പിലെ 4 പേർ അന്വേഷണ ഉദ്യോഗസ്ഥന് മൊഴി നൽകി. ലോകബാങ്കിന്റെ ഇമെയിൽ അടിസ്ഥാനമാക്കിയല്ല മാധ്യമങ്ങൾ വാർത്ത നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടിയതിലൂടെ ചോർച്ചയുടെ സ്രോതസ് കൃഷി വകുപ്പല്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. ധനവകുപ്പിനെയും ധനമന്ത്രിയെയും ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയതെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം സർക്കാർ രേഖകൾ ചോർന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും അത് മാധ്യമപ്രവർത്തകർക്കെതിരായ അന്വേഷണമായി പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. സർക്കാരിനെതിരെ നിരന്തരം ദുരുപദിഷ്ടമായ വാർത്തകൾ വരുമ്പോഴും മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. രഹസ്യമായിരിക്കേണ്ട ഒരു രേഖ എങ്ങനെ ചോർന്നു എന്ന് മനസ്സിലാക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ വാർത്താ ചോർച്ച അന്വേഷിക്കാനുള്ള ഉത്തരവ് തന്നെ ചട്ടലംഘനമാണെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി നൽകിയ രേഖ നിയമവിരുദ്ധമായി സംഘടിപ്പിച്ചതാണെന്നും കൃഷി വകുപ്പ് തന്നെ കണ്ടെത്തിയതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്.